ഇപ്പോ സുബ്രഹ്മണ്യന്റെ കാര്യം പറഞ്ഞു. സർവജ്ഞാനിയായിട്ടുള്ള സുബ്രഹ്മണ്യൻ, കാവടി രൂപ പ്രതീകമായിരിക്കുന്ന മൗണ്ടുകളാണ് സുബ്രഹ്മണ്യൻ. കുമാരൻ, പർവ്വത കുമാരന്മാരെയാണ്, മാരിയെ തരുന്ന കുമാരന്മാരെയാണ് പറയുന്നത് പർവ്വതകുമാരൻ. വെട്രിവേൽ, വീരവേൽ, വേലായുധമായുള്ളവൻ. വേൽ എന്ന് പറഞ്ഞാൽ വൃക്ഷമാണ്. വൃക്ഷമായുധമായുള്ള വേലായുധനാണ് ഈ മൗണ്ടുകള്. അത് സൗത്ത് ഇന്ത്യയിലാണ് ഈ സുബ്രഹ്മണ്യന് പ്രാധാന്യം. കാരണം ഉത്തരേന്ത്യയിലെ സുബ്രഹ്മണ്യന് പ്രാധാന്യം കുറവാണ്.
മൗണ്ടുകളില്ലാത്തതുകൊണ്ടല്ലേ?
അവിടെ ഹിമാലയം ഉള്ളത് കൊണ്ട് അവിടെ പർവ്വതകുമാരന്മാർക്ക് പ്രാധാന്യം കുറവാണ്. പക്ഷെ സൗത്ത് ഇന്ത്യയിലെ വിന്ധ്യന് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരേന്ത്യയിലെ ഈ ഹിമാലയ പർവ്വതത്തിന്റെ റേഞ്ച് നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല ജീവനെ പർവ്വതീകരിക്കാനായിട്ട്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഹൈ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ പർവ്വതകുമാരന്മാരാണ്. അതിലേറ്റവും പ്രധാന പർവ്വതം എന്ന് പറഞ്ഞാൽ പഴനി മലയാണ്. അപ്പൊ ആ പഴനി ആണ്ടവൻ തന്നെയാണ് ഈ സൗത്ത് ഇന്ത്യയെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ ജീവനെ പർവ്വതീകരിക്കുന്ന വൈഭവം. തന്ത്രപ്രധാനമായിട്ടുള്ള ജൈവ ലോകത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആ മൗണ്ട് തന്നെയാണ്, ആ സുബ്രഹ്മണ്യനാണ്, ആ വെട്രിവേൽ വീരവേൽ തന്നെയാണ് തമിഴ്നാട്ടിലെ ജീവനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാന ഘടകം. ഭൂമിയാണ് ശിവനെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭൂമി രൂപങ്ങളാണ് സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യനാൽ ജനിക്കുന്ന, ഗംഗയാൽ പാർവതിയാൽ ജനിക്കുന്നതാണ്. പാർവതിയാലും ഗംഗയാലും, ഗംഗയും പാർവതിയും രണ്ടമ്മമാരാണ് ഗണപതിക്ക്. ആ സഹോദര ഭാവത്തിലാണ് ഗണപതി സുബ്രഹ്മണ്യൻ.
ഓക്കെ.
ഇതാണ് ശിവകുടുംബം.
ഓക്കെ.
ശിവനും വിഷ്ണുവും ചേർന്ന് ജനിക്കുന്നതാണ്. അതായത് വിഷ്ണു എന്ന് പറയുന്നത് ശിവന്റെ മായാരൂപം തന്നെയാണ്. ശിവനിൽ നിന്ന് ജനിച്ച വൈഷ്ണവ ശക്തിയാണ് വിഷ്ണു. ആ സസ്യോർജ നാമമാണ്, ഹരിതോർജ നാമമാണ് വൈഷ്ണവം. ആ വിഷ്ണുവിന്റെ മോഹിനി ഭാവത്തിൽ ചെറിയ ചെടികളും ലതകളും പായൽ സസ്യങ്ങളും പൂപ്പൽ സസ്യങ്ങളും കൂടി ചേർന്ന കരിനീലി എന്ന് പറയുന്ന ആ നീലി, കരിനീലി, ആ കരിനീലിയുടെ പുത്രനായിട്ട് ജനിക്കുന്നതാണ് ജന്തുലോകം. തലകളുള്ള ലോകം, ലതകളുള്ള ലോകമാണ് തലകളുള്ള ലോകത്തെ സൃഷ്ടിക്കുന്നത്. തലകളുള്ള ലോകമാണ് വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങളെല്ലാമുള്ള ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ശാസ്താവിൽ വിലയം പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ജീവലോകം.
ഒരു ഉറുമ്പിന് ഉറുമ്പിൻ്റെതായിട്ടുള്ള ശാസ്ത്രമുണ്ട്, തേനീച്ചയ്ക്ക് തേനീച്ചയുടേതായിട്ടുള്ള ശാസ്ത്രമുണ്ട്, ആനയ്ക്ക് ആനയുടേതായിട്ടുള്ള ജീവിത രീതിയുണ്ട്,
ആ.
എലിക്ക് എലിയുടേതായിട്ടുള്ള ജീവിത രീതിയുണ്ട്.
അതെ.
അവരെല്ലാം ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, ഈ പ്രകൃതിയിൽ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്.
അതെ.
അങ്ങനെ ശിവനിലും പാർവതിയിലും ചേർന്ന് ഈ മായാമോഹിനി, പാർവതിയുടെ മായാമോഹിനി ഭാവമാണ് ലതകളും ചെടികളുമെല്ലാം, ആ കരിനീലി എന്ന് പറയുന്നത്.
ആ. ആ.
ആ കരിനീലിയിൽ നിന്നും ജനിക്കുന്നത്, ആ ശൈവശക്തിയാൽ കരിനീലിയിൽ ജനിക്കുന്ന, അതായത് പാർവതിയുടെ മായയായിരിക്കുന്ന ആ കരിനീലിയിൽ ജനിക്കുന്ന 390 ചാത്തന്മാരും ഇന്നുണ്ട്. 400ഓളം ചാത്തന്മാരുണ്ടായിരുന്നു, കുറച്ചു പേര് മരണപ്പെട്ടു.
ആ.
ബാക്കി 390 ചാത്തന്മാരും എന്ന് പറഞ്ഞാൽ ജീവലോകത്തെയാണ് പറയുന്നത്, ജന്തുലോകത്തെയാണ് പറയുന്നത്, തലകളുള്ള ലോകത്തെയാണ്, ചിന്തിക്കുന്ന വികാരവും വിചാരവും എല്ലാമുള്ള ആ ലോകത്തെയാണ് പറയുന്നത്
ആ. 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 ആ.
ചാത്തന്മാർ എന്ന് പറയുന്നത്, ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ.
ഓക്കെ. ആ.
അത്ര രസമുള്ള സയൻസാണ്.
അതെ അതെ അതെ. മനസ്സിലാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുള്ള ആ ഒരു രസം കിട്ടത്തുള്ളൂ. മനസ്സിലാകാതിരിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ പോഷത്വമായിട്ട് പോകും.
ആ, അപ്പൊ ഇനി എങ്ങനെ ചെകുത്താനുണ്ടാകുന്നതെന്ന് പറയട്ടെ.
ആ, പറഞ്ഞോളൂ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം.
ആ.
അപ്പൊ കരിനീല വസ്ത്രം എന്തിനാണ് അവിടെ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായോ? ശബരിമലയിൽ ഈ കരിനീലിയുടെ ആ വൈഭവമാണ്.
ആ. ആ. യെസ്.
അതായത് ഗ്രീനിന്റെ ലോങ് സൈഡ് ഷെയ്ഡാണ് ബ്ലൂ.
ആ.
ഈ ഹരിതലോകത്തിന്റെ ലോങ് സൈഡ് ഷെയ്ഡ് ബ്ലൂ ആണ്, കരിനീലിയാണ്.
ആ. ആ.
ആ കരിനീലിയുടെ കുട്ടികളാണ്
ആ.
ശാസ്താവ്.
ഉം.
അപ്പൊ അതിലേറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ശാസ്ത്രം മനുഷ്യൻ്റെതാണ്.
ആ.
അതാണ് പൊന്നുണ്ണിമായ എന്ന് പറയുന്നത്. വൈഷ്ണവ ശക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠ അവതാരമാണ് വാമനൻ എന്ന് പറയുന്ന മാനവൻ.
ഉം. ഉം.
ആ മനുഷ്യനാണ് സ്വന്തം സൃഷ്ടിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ ജ്ഞാനവൈഭവമുള്ള മനു എന്ന് പറയുന്ന, മനനം ചെയ്യുവാൻ ശേഷിയുള്ള, മെൻഷൻ ചെയ്യാൻ ശേഷിയുള്ള മെൻ എന്ന് പറയുന്ന മനു.
ഉം. അതെ.
അപ്പൊ ആ മനുഷ്യന്റെ ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രതിഷ്ഠിതമായിരിക്കുന്ന ഇടം, ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്ര പ്രതിഷ്ഠിതമായിരിക്കുന്ന ഇടം ഏതെന്ന് ചോദിച്ചാൽ ശബരിപീഠമാണ്.
ഉം.
ശാസ്ത്രത്തെ ദൈവമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടം ശബരിപീഠം.
ഉം. ആ.
അപ്പൊ അതുകൊണ്ടാണ് ആ ശബരിമലയുടെ പ്രാധാന്യം.
ഓക്കെ.
ലോകം ശരിക്കും 7 ഭൂഖണ്ഡങ്ങളായിട്ട് ഉയർന്നു നിൽക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം ശബരിപീഠമാണ്.
ആ.
അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് മറ്റൊന്നായിരുന്നല്ലോ. ഇനി എങ്ങനെയാണ് ചാത്തനുണ്ടാകുന്നത്, ചെകുത്താനുണ്ടാകുന്നത് എന്നാണ്.
ആ. Okay okay okay.
അറിവ് പരമസത്യമാകുമ്പോഴാണ് അത് ശാസ്ത്രമാകുന്നത്.
അതെ.
നമ്മളുടെ അറിവ് തെറ്റിപ്പോയാലോ, നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്നത് തെറ്റാണെങ്കിലോ, പരമസത്യമല്ലെങ്കിലോ?
അത് അജ്ഞാനമായി പോവും.
അതെ, അപ്പൊ അത് ചെകുത്താനാകും.
ഓ, അതാണ് ചെകുത്താന്റെ പാവം എന്ന് പറയുന്നത്.
അതെ, അതായത് പരമസത്യം ജലമാകുന്നു, അത് പരമശിവനാലാകുന്നു.
ആ.
പരമസത്യം എന്ന് പറയുന്നത് ജലമാണ്. ആ പരമസത്യത്തിൽ നിന്നും ജനിക്കുന്ന പരമാർത്ഥത്തെ അറിഞ്ഞവനാണ് മനുഷ്യൻ. ആ പരമസത്യമായിരിക്കുന്ന ജലത്തിന്റെ പാർവതിയുടെ മായ മാത്രമാകുന്നു ജീവൻ. അങ്ങനെയുള്ള പരമാർത്ഥത്തെ, പഞ്ചഭൂതങ്ങളാണ് പരമാർത്ഥത്തിന് കാരണം. ആ പരമാണുവിൽ നിന്നാണ് പരമാർത്ഥം ഉണ്ടാകുന്നത്. ആ പരമാർത്ഥ സത്യത്തെ സ്പർശിച്ച് രുചിച്ച് മണത്ത് കണ്ട് കേട്ട് അറിയുന്ന പരമാർത്ഥ സത്യത്തിൽ നിന്നും ജനിക്കുന്നതാണ് പരമാർത്ഥം.
ഓക്കെ.
ആ അഞ്ചിന്റെയും അർത്ഥം മനസ്സിലാകുമ്പോൾ മാത്രമാണ് നമുക്ക് പരമാർത്ഥത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആ പരമാർത്ഥ സത്യമായിരിക്കുന്ന ദൈവം എന്തെന്ന് അറിയുന്നവനാണ് ഏറ്റവും വലിയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ.
ഓക്കെ. ആ.
അവനാണ് ഈ പരമാർത്ഥത്തെ അറിയാൻ പറ്റുള്ളൂ. ഈ അഞ്ചിന്റെയും തത്വത്തെ അറിയാൻ, പരമാർത്ഥത്തെ, പഞ്ചഭൂതങ്ങളുടെ തത്വത്തെ, പരമാണുവിന്റെ തത്വത്തെ, പരമശിവത്വത്തിന്റെ ഈ ഭൂമിയുടെ തത്വത്തെ അറിയുവാൻ കഴിയുന്നത് പരമാർത്ഥ സത്യം അറിഞ്ഞ മനുഷ്യന് മാത്രമാണ്.
ആ. ഉം. ആ.
അപ്പോൾ അങ്ങനെ പരമാർത്ഥത്തെ അറിഞ്ഞ, പരമസത്യത്തെ അറിഞ്ഞ, പരമ ദൈവികതയെ ജൈവികതയെ അറിഞ്ഞ ആൾക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
ഓക്കെ.
ശാസ്ത്രത്തെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് അവിടെ ശ്രീധർമ്മശാസ്ത്രം വരുന്നത്.
ഓക്കെ. ആ. ആ.
അത് പഞ്ചഭൂതാത്മകമാണ്. പരമാണുവിന്റെ തത്വവും പരമശിവന്റെ തത്വവും പരബ്രഹ്മത്തിന്റെ തത്വവും അപരബ്രഹ്മത്തിന്റെ തത്വവും ചേർന്ന് പഞ്ചഭൂതങ്ങളുടെ തത്വം എന്താണെന്നും അതിൽ നിന്നും ജനിക്കുന്ന ജീവൻ എന്താണെന്നും ജീവന്റെ വൈഭവം എന്താണെന്നും എങ്ങനെയാണ് ജീവൻ ജനിക്കുന്നത്, എങ്ങനെയാണ് ജീവൻ മരിക്കുന്നത്, എന്താണ് സമയം എന്നെല്ലാം തിരിച്ചറിയുവാൻ ശേഷിയുള്ള ആ പരമസത്യത്തെ വിലയം പ്രാപിക്കുന്നവനാണ് മനുഷ്യൻ.
ഉം. ഓക്കെ.
ആ പരമസത്യത്തെയാണ് അവിടെ പ്രതിഷ്ഠിതമായിരിക്കുന്നത്. അറിവിനെയാണ് ശബരിമലയിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നത്. അതാണ് ശാസ്ത്രം.
ആ. ഉം.
ഈ ശാസ്ത്രം വഴിതെറ്റിയാൽ അത് ശസ്ത്രത്തെ ഉണ്ടാക്കാൻ കാരണമാകും. ശാസ്ത്രം ജീവനെ രക്ഷിക്കുന്നതാണെങ്കിൽ ശസ്ത്രം ജീവനെ നശിപ്പിക്കുന്നതാണ്.
ഉം. ആ.
അപ്പൊ നമ്മുടെ അറിവ് നല്ല രീതിയിലല്ലെങ്കിലോ, ആ പരമാർത്ഥ തത്വത്തെ അറിഞ്ഞിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ സ്വാർത്ഥത കൊണ്ടാകുമ്പോൾ നമ്മൾ എന്തിനെയാണ് സൃഷ്ടിക്കുക? ശാസ്ത്രം കൊണ്ട് പോയിസനെ സൃഷ്ടിക്കും, നെഗറ്റീവ് എനർജിയെ സൃഷ്ടിക്കും, മരണകാരണമായിരിക്കുന്ന വൈഭവത്തെ, ജൈവായുധങ്ങളെ സൃഷ്ടിക്കും, ശൈവായുധങ്ങളെ സൃഷ്ടിക്കും, ഇല്ലേ?
ആ. അതെ. ആ. അതെ അതെ അതെ.
അപ്പൊ ഉറുമ്പ് എന്ന് പറയുന്ന ആ ജീവി, കരിങ്കുട്ടിച്ചാത്തൻ, കറുത്ത ഉറുമ്പുകൾ, ആന, ഇതെല്ലാം പ്രകൃതിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ. ഓക്കെ.
അത് വലിയ ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്.
ആ.
അപ്പൊ ഈ കരിങ്കുട്ടിച്ചാത്തന്മാരുടെ പ്രവൃത്തി, ചാത്തൻ എന്ന് പറയാൻ കാരണം ശാസ്ത്രം അല്ല, അതിലേക്ക് എത്തിയിട്ടില്ല, അപ്പോഴാണ് ചാത്തനാകുന്നത്.
ഉം. ആ. ആ. ആ.
ശ്രീധർമ്മശാസ്ത്രം, ശാസ്ത്രം, അതുപോലെ തന്നെ ശാസ്തൻ, ചാത്തൻ,
ആ. ആ.
ചെകുത്താൻ.
ആ.
എന്ന് വെച്ചാൽ അറിവ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോ അത് ലാസ്റ്റ് എത്തി നിൽക്കുന്നത് ചെകുത്താനിലാണ്.
Okay okay.
എനിക്ക് അറിവില്ലെങ്കിൽ ഞാൻ അമ്മയെ കൊല്ലും, അച്ഛനെ കൊല്ലും.
അതെ.
അപ്പൊ ഞാൻ ചെകുത്താനാകും. എന്റെ അറിവ് അതാണുള്ളൂ. എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ എന്റെ അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ എന്റെ നാടിനെ നശിപ്പിച്ചു, ഞാൻ കുറെ പേരെ ബോംബിട്ട് കൊന്നു, ഞാൻ കുറെ പേര് വെട്ടിക്കൊന്നു. ഇതാണ് എന്റെ അറിവ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതെന്റെ അറിവാണ്, അതാണ് എനിക്ക് ശരി. ആ അറിവിനെയാണ് പറയുന്നത് ചെകുത്താൻ.
Okay okay.
അവൻ ചെകുത്താനാണ്. അവൻ ചാത്തനുമല്ല, അവൻ ചെകുത്താനാണ്. ഏറ്റവും ശ്രേഷ്ഠമായ പരബ്രഹ്മത്തെ തിരിച്ചറിഞ്ഞ, പരമാർത്ഥ സത്യത്തെ തിരിച്ചറിഞ്ഞ അറിവിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയാത്ത അവസ്ഥയിൽ അതിന്റെ പേര് ചെറുതായി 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 വന്നിട്ട് ലാസ്റ്റ് ചാത്തൻ സേവയിലും ചെകുത്താൻ സേവയിലും വരെ എത്തും. അപ്പൊ മനുഷ്യരിപ്പോ എന്തിനെയാണ് സേവിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ചെകുത്താനെയാണ് സേവിക്കുന്നത്.
അതെ അതെ.
ആദ്യം ചാത്തൻ സേവ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയായിരുന്നു. ചാത്തന്റെ കല്ലേറ്, ചാത്തൻ സേവ, അവൻ ചാത്തൻ സേവയുള്ളവനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്ന് വെച്ചാൽ വളരെ നമ്മൾ കാണാൻ പോലും അറക്കുന്ന അവസ്ഥയിൽ, പേടിയല്ല, അതിനപ്പുറത്ത് നമുക്ക് ഒരു എന്താ പറയുന്ന പൈശാചികമായിട്ടുള്ള ഒരു ജീവിത രീതിയായിട്ടാണ് നമ്മൾ അന്ന് കണ്ടിരുന്നതെങ്കിൽ ഇന്ന് അഭിമാനത്തോടു കൂടി ആളുകൾ പറയും ഞാൻ ചാത്തങ്കാവിൽ പോയിട്ടോന്ന്, ഞാൻ ചെകുത്താൻ സേവയ്ക്ക് പോയി എന്ന് പറയും ആളുകൾ.
അതെ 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 അതെ.
ഞങ്ങൾ ചെകുത്താനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെ വിശ്വസിക്കുന്നില്ല, ശാസ്ത്രത്തിന്റെ നെഗറ്റീവായിരിക്കുന്ന ചെകുത്താനെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പൊ ദൈവവും ചെകുത്താനും മനസ്സിലായോ?